കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തം ഇന്ത്യയുടെ കവാടം പോലെ ലോകോത്തരമായ ഒരു എയർപോർട്ടാണ് ഇവിടെ സമർപ്പിക്കാൻ പോകുന്നത് ജനങ്ങൾക്ക് കുറച്ച് മാസങ്ങളായി അവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോകുന്നത് കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ തീർച്ചയായും കേരളം ഒരു പുതിയ നാടായിട്ട് മാറാനാണ് ശ്രമിക്കുന്നത് നവകേരള സൃഷ്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദമൂന്നലാണ് യഥാർത്ഥത്തിൽ ഈ പ്രക്രിയയിലൂടെ ഒരു ഘട്ടം എന്ന രീതിയിൽ പൂർത്തിയാകുന്നു നമ്മുടെ നാടിന്റെ ഭാവിയിൽ വികസന പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കും വിഴിഞ്ഞം പദ്ധതി എന്ന കാര്യത്തിൽ തർക്കമില്ല ലോകത്ത് തന്നെ ഇത്ര ചുരുക്കം ദൂരത്ത് വളരെ ചെറിയ ദൂരത്ത് കപ്പൽ താരയിൽ നിന്ന് ഒരു തുറമുഖത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ലോകത്ത് തന്നെയുള്ള അപൂർവം താവള പ്രധാനപ്പെട്ട സീ പോർട്ടുകളിൽ ഒന്നായിരിക്കും മതം അതുമാത്രമല്ല ഇരുപത് മീറ്ററിലധികം താഴ്ച പ്രകൃതിദത്തമായിട്ടുള്ള പ്രജീത ഉണ്ടാക്കുന്നില്ല പ്രകൃതിദത്തമായിട്ടുള്ള ആഴം അത് ലോകത്തിലെ ഏത് ഏറ്റവും വലിയ കപ്പലുകൾക്ക് പോലും കടന്നു വരാൻ സാധിക്കുന്ന സൗകര്യമുള്ള ഒരു തുറമുഖമായിട്ടാണ് നമ്മൾ മാറാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖം